സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വചനം വായിക്കാം. ലൂക്കോസ് 15-ാം അധ്യായം 30-ാമത്തെ വാക്യം.
വേശ്യമാരോട് കൂടെ നിന്റെ മുതൽ തിന്നുകളഞ്ഞതും ഈ നിന്റെ മകൻ വന്നപ്പോൾ തടിച്ച കാളക്കുട്ടിയെ അവനു വേണ്ടി അറുത്തുവല്ലോ.
മതി. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് കർത്താവ് മുടിയനായ പുത്രനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഉദാഹരണത്തെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. പക്ഷെ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ആ മൂത്ത മകൻ, അപ്പനോട് കൂടെയുള്ള മകൻ, ആ ഇളയ മകനെ, സ്തോത്രം, ഇല്ലാത്ത ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. ഇവൻ വേശ്യമാരോട് കൂടി. ഞാൻ ആ ബൈബിൾ അങ്ങോട്ടും താഴോട്ടും ഒക്കെ വായിച്ചപ്പോൾ അങ്ങനെ ഒരു പദം അതിനകത്തില്ല. ഊഹാപോഹം കൊണ്ടുള്ള സംസാരം. ഇന്ന് നമ്മൾ അനേക പേര്, നമ്മൾ ഓരോ സഭകളിലെയും ഓരോ വിശ്വാസികളെയും ഓരോ പാസ്റ്റർമാരെയും നമ്മൾ ചില കാര്യങ്ങൾ കേട്ട് ഊഹിച്ച് സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രാർത്ഥിക്കുന്ന നാവാണ്, സ്തോത്രം പറയുന്ന നാവാണ്, ഞായറാഴ്ച തോറും അന്യഭാഷ പറയുന്ന നാവാണ്. ആ നാവ് എടുത്ത് വെച്ചാണ്, സ്തോത്രം, നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത കാര്യത്തെ കേൾപ്പിച്ച് നമ്മുടെ വാ കൊണ്ട് സംസാരിക്കുന്നത്. നിങ്ങളവിടെ ആ മുടിയനായ പുത്രനെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ അപ്പനിൽ നിന്നും അപ്പൻ്റെ സ്വത്തൊക്കെ വാങ്ങിച്ചേച്ചും അവൻ പോയെന്നുള്ളതുണ്ട്, ദൂർത്തടിച്ചെന്നുമുണ്ട്. പക്ഷെ ഒരു വേശ്യയുടെ കൂടെ പോയെന്ന് ആ വചനത്തിൽ ഒരിടത്തും പറയുന്നില്ല. പക്ഷേ സ്തോത്രം, മടങ്ങി വന്ന തൻ്റെ ഇളയ സഹോദരനെക്കുറിച്ച് സന്തോഷിച്ച് അപ്പൻ സ്തോത്രം ഭവനത്തിനകത്ത് സൽക്കാരം ചെയ്യുമ്പോൾ വയലിൽ നിന്ന് വന്ന മൂത്ത ജ്യേഷ്ഠൻ ഇതെന്തെന്ന് ചോദിച്ചപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു, നിന്റെ അനിയൻ വന്നു. സ്തോത്രം. ഇത് കേട്ടതും അവന് കോപം വന്നു. കേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഒരു വാക്ക് കേൾക്കുമ്പോൾ ഉള്ള ഒരു കോപമാണ്, സ്തോത്രം, വായിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത വാക്കുകൾ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, കർത്താവിന് എത്ര കോപം ഉണ്ടാവണം? പൗലോസിന് എത്ര കോപം ഉണ്ടാവണം? മനുഷ്യന് കോപമില്ല എന്ന് ഞാൻ പറയില്ലല്ലോ. സ്തോത്രം. പക്ഷേ നീ ഒരു ദൈവ പൈതലാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. നീ ഒരു ദൈവ പൈതലാണ്. നമ്മൾ ആരെക്കുറിച്ചും ഒരു അപവാദം കേട്ടാൽ പോലും, ഒരു പാസ്റ്ററാകട്ടെ, വിശ്വാസിയാകട്ടെ, അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവരാകട്ടെ, കേട്ടാൽ നീ അത് സാരമാക്കണ്ട. നീ അതെടുത്ത് യൂട്യൂബിലും അല്ലെങ്കിൽ സ്തോത്രം വാട്സാപ്പിലിട്ട് രസിക്കണ്ട. നീ സ്തോത്രം അനേക കാര്യങ്ങൾ ഒതുക്കി തീർക്കാൻ പഠിക്കണം. ഒരു വിഷയം നിന്നെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വിഷയം വേറെ ആളെക്കുറിച്ചോ കേട്ടാൽ അതിൻ്റെ ബാഡ് മാത്രം എടുത്ത് നീ ഉപയോഗിക്കരുത്. നിൻ്റെ കുടുംബത്തിനകത്ത് നിൻ്റെ മക്കളെക്കുറിച്ച്, നിൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് ഒരു വിഷയം കേട്ട് കഴിഞ്ഞാൽ, സ്തോത്രം, അതിനടുത്ത് പൊക്കി വെക്കാണ്ട് അതിനെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് ആ വിഷയത്തെ കൊടുത്താൽ മാത്രമേ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടൂ. ഇവിടെ ഈ മുടിയനായ പുത്രൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഇവൻ വേശ്യയുടെ കൂടെ പോയി നിൻ്റെ സ്വത്ത് മൊത്തം അടിച്ചു കളഞ്ഞെന്ന് പറയുമ്പോൾ ഈ അപ്പൻ എന്തുകൊണ്ടൊരു മറുപടി പറയാത്ത? ഈ അപ്പൻ അവനെയും കുറ്റം പറയുന്നില്ല. അപ്പൻ പറയുന്നൊരു പദം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടുണ്ടോ? നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ, നിനക്ക് ഇഷ്ടമുള്ളത് നിനക്കെടുക്കാം. പക്ഷെ അപ്പൻ്റെ കൂടെ നിൽക്കുന്ന മകൻ്റെ സംസാരം യഥാർത്ഥത്തിൽ ആ മൂത്ത മകൻ സ്വത്തിനോട് കൂടിയുള്ള ആ ഒരു ചിന്തയിലാണ് ആ സംസാരം വരുന്നത്. എങ്കിലും രക്തബന്ധങ്ങളല്ലേ, നമ്മളിന്ന് രക്തബന്ധങ്ങളെ നോക്കി എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്നു ഇല്ലേ? തിങ്കൾ മുതൽ ശനി വരെ നമ്മുടെ വായി തോന്നിയതെല്ലാം നമ്മൾ സംസാരിക്കും, ഒരു കൺട്രോളില്ല. സ്തോത്രം. ഞായറാഴ്ച മാത്രം ഒരു പ്രത്യേക കൺട്രോളും ഒരു ആരാധനയും ഒരു അന്യഭാഷയും. ഇതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ സ്തോത്രം ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചത്. ഈ സാത്താൻ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കുന്നത് എന്തുകൊണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അവനുള്ള എന്തോ ഒരു സാധനം നമ്മളിൽ നിന്ന് കിടപ്പുണ്ട്. സ്നാനപ്പെട്ടിട്ട് മാറുന്നില്ല, അന്യഭാഷ സംസാരിച്ചിട്ട് മാറുന്നില്ല. സ്തോത്രം. അതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന സ്വഭാവം. കളയണതുമില്ല. ആവശ്യമുള്ളപ്പം കോപം വരും, ആവശ്യമുള്ളപ്പം നുണ വരും, ആവശ്യമുള്ളപ്പോൾ സ്തോത്രം വരും, ആവശ്യമുള്ളപ്പോൾ അന്യഭാഷ വരും. എവിടെ ജയിക്കും? ഇന്നൊരു പാസ്റ്റർ വീണ് പോയി കഴിഞ്ഞാൽ ആ പാസ്റ്ററിൻ്റെ വീഴ്ചയെക്കുറിച്ച് കംപ്ലീറ്റ് മെസ്സേജ് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്ത് അതിനെ ഇട്ട് കേൾപ്പിച്ച് കളിച്ച് കളിച്ച് രസിച്ചിരിക്കും. ഒന്ന് മനസ്സിലാക്കുക, അനുഗ്രഹത്തിൻ്റെ തടസ്സം ഫസ്റ്റ് ഇതാണ്. സ്തോത്രം. മനസ്സിലാക്കുക, അനുഗ്രഹത്തിൻ്റെ തടസ്സം. കാരണം നീ പ്രാർത്ഥിക്കുന്ന നാവ് കൊണ്ടാണ് നീ പലതും സംസാരിക്കുന്നത്. നീ പ്രാർത്ഥിക്കുന്ന നീ ആ വാക്ക് കേൾക്കാൻ പാടില്ല. ഇപ്പം തന്നെ പള്ളിപ്രമാണിയായ ഞായറോസ് യേശുവിൻ്റെ അടുക്ക വന്ന് നിൽപ്പുണ്ട്. മകളെക്കുറിച്ചൊരു വിഷയം പറഞ്ഞ മകൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ കർത്താവ് പറഞ്ഞു, ആ വാക്ക് നീ കേൾക്കരുത്. ആ വാക്ക് നീ കേട്ട് കഴിഞ്ഞാൽ എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. നിങ്ങളതെടുത്ത് വായിക്കണം. ചുമ്മാ വചനം വായിച്ചിട്ട് കാര്യമില്ല. ദൈവം നോക്കുന്നത് നിന്റെ ഹൃദയമാണ്. ദൈവം നോക്കുന്നത് നിന്റെ ഹൃദയം തന്നെയാണ്. ഞായറാഴ്ച പള്ളി വരുന്നതല്ല ദൈവം നിന്നെ ശ്രദ്ധിക്കുന്നത്. ഞായറാഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം നിന്റെ ഹൃദയം ദൈവവുമായിട്ട് കണക്റ്റഡ് ആണോ, അതോ ലോകത്തുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും പാസ്റ്റർമാരെ കുറിച്ചുള്ള അപവാദ വിഷയങ്ങളൊക്കെ കേട്ട് രസിക്കുന്നുണ്ടോ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കുറ്റം പറയുന്ന നാവല്ല ദൈവം എനിക്കും നിനക്കും തന്നത്, അനുഗ്രഹത്തിൻ്റെ നാവാണ്. ശരി, നിന്നെക്കുറിച്ച് അപവാദം കേട്ടു, അല്ലെങ്കിൽ മറ്റുള്ള സഭയെക്കുറിച്ച് കേട്ടു, നീ പ്രാർത്ഥിക്ക്. നീ എന്തിനതിനെ വർണ്ണിക്കാനിരിക്കുന്നേ?
നീയും ഞാനും എങ്ങനെ കിടന്നേ? നിങ്ങൾ ഞാൻ എണിച്ചു പോവല്ലേ, അവിടെ ഇരിക്കി. അതിത് കേൾക്ക്. ചിലർ എന്നെ പ്രസംഗിക്കാൻ വിളിക്കാത്തതിൻ്റെ ഏറ്റവും കാരണം ഇതാണ്. അവർ ഭയങ്കര കയ്യടി, പ്രാർത്ഥന, അന്യഭാഷ. പക്ഷെ വീട്ടിനകത്ത് തൻ്റെ മക്കളോടും മകളോടും സ്തോത്രം ഭർത്താവിനോടും സംസാരിക്കുന്ന വാക്ക് കേട്ടാൽ ചങ്ക് പൊത്ത് അങ്ങ് അപ്പുറത്ത് പോകും. ഇതാരും കാണുന്നില്ല. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ ക്യാമറ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഭയങ്കര ഡിസിപ്ലിനായിട്ട് നമ്മളിരിക്കുക അല്ലേ? കാരണം ക്യാമറയുടെ മുമ്പിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസിപ്ലിനാണ്. പക്ഷേ ഈ ഡിസിപ്ലിൻ ആ ക്യാമറയുടെ മുമ്പിലേ ഉള്ളൂ, വീട്ടിലില്ല, പ്രാർത്ഥനയിലില്ല. ശ്രദ്ധിക്കേ, എവിടെ നീ വീണുപോയി? നിൻ്റെ നാവ് അനുഗ്രഹിക്കാനുള്ള നാവാ. സാത്താന് ഇടം കൊടുക്കരുത്. 2025-ൽ ആ മുടിയനായ പുത്രൻ്റെ അകത്ത്, മൂത്ത സഹോദരൻ്റെ അകത്ത് വന്ന കോപമാണ് സ്തോത്രം അവനെ ദൈവസന്നിധിയിൽ ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ ബൈബിള് സ്തോത്ര വചനങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ അല്ലെങ്കിൽ മേളിലോട്ട് വായിക്കുമ്പോൾ ഈ ഇളയ സഹോദരൻ സ്തോത്രം വേശ്യകളോട് പോയെന്ന് ബൈബിളിലില്ല, വചനത്തിലില്ല. പക്ഷെ പുള്ളി ഉണ്ടാക്കി പറഞ്ഞു. നമ്മൾ ആരുടെ വിഷയങ്ങൾ ഉണ്ടാക്കി പറയരുത്. സത്യം സത്യം പോലെ കേൾക്ക്, സത്യം സത്യം പോലെ സംസാരിക്കുക. അഥവാ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം നടന്നു, മക്കളിലൊരു പ്രശ്നം നടന്നു, ആ വിഷയത്തെ അവൻ്റെ മുഖത്ത് നോക്കി പറയാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. എന്നിട്ട് നീ സംസാരിക്കുക. അവനത് കേൾക്കും, അവനത് മനസ്സിലാക്കും. ഇല്ലേ കുടുംബത്ത് വൻ അടി നടക്കും. ഇന്ന് അനേക പാസ്റ്റർമാരുടെ കുടുംബം എടുക്കാം, പ്രാർത്ഥിക്കുന്നവരെ കുടുംബം എടുക്കാം. മക്കളവിടെ, മക്കൾ എന്തുകൊണ്ട് അപ്പൻ്റെയും അമ്മയുടെയും വാക്ക് കേട്ട് അനുസരിക്കാതെ നിൽക്കുന്നേ? എന്ത് കാരണം? പള്ളിയിലൊരു മുഖം, വീട്ടിൽ വേറൊരു മുഖം. ശ്രദ്ധിക്കും നിങ്ങൾ. ഇത് ആരെയും പുച്ഛിക്കാനല്ല, ഇത് നിങ്ങളാരെയും ഇൻസൾട്ട് ചെയ്യാനല്ല. ശ്രദ്ധിക്ക്, നിൻ്റെ നാവ് എന്തിന് ദൈവം തന്നു? സ്തോത്രം. നമ്മളിന്ന് പലരും പറഞ്ഞു, ഈ ഭർത്താവിനെ കെട്ടിയതാണ് എൻ്റെ തലവേദന. എടാ, ദൈവമാണ് നിനക്ക് ആ തുണയെ തന്നെ. ദൈവം, ചില മക്കളും പറയും, ഈ അമ്മയുടെ വയറ്റിൽ ജനിക്കണ്ടായിരുന്നു, ദൈവമാണത് നിന്നെ ഏൽപ്പിച്ച ഇന്ന വീട്, ഇന്ന അമ്മ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? സ്തോത്രം. അതുകൊണ്ട് ഈ കുറ്റം പറച്ചിൽ അങ്ങ് നിർത്തിയിട്ട് സ്തോത്രം, നിന്റെ നാവ്, നിന്റെ ചിന്ത, നിന്റെ ഹൃദയം നീ ദൈവത്തിന് കൊടുക്കുക. ആ മൂത്തവന് അങ്ങനെ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അവൻ്റെ ഇളയവനേക്കാളും ഏറ്റവും വലിയ ഫ്രോഡ് സ്വഭാവം ആ മൂത്ത പുള്ളിക്കാരനുണ്ട്. നമ്മൾ ഒരു ഫ്രോഡ് സ്വഭാവം വെച്ചേച്ചും ദൈവവേല ചെയ്യാനിരിക്കരുത്. ആരെക്കുറിച്ച് കേട്ടോ, ഏത് വ്യക്തിയെക്കുറിച്ച് കേട്ടോ, നിനക്ക് കേൾക്കേണ്ടത് മാത്രം നീ കേൾക്കുക. അതുകൊണ്ടാണ് ഞായറോസിൻ്റെ മോള് ഉയർത്തെഴുന്നേറ്റത്. വചനങ്ങളാൽ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ ശ്രദ്ധിക്കേ കേട്ടാ. സ്തോത്രം. ആമേൻ.